Gandhi Jayanti ദിനത്തിൽ മഹാത്മാഗാന്ധിക്കെതിരെ പോസ്റ്റുമായി Mandi B J P M P Kangana Ranaut. രാജ്യത്തിന് പിതാക്കന്മാരില്ല, അതിന് പുത്രന്മാരുണ്ട്. ഭാരതമാതാവിന്റെ ഈ പുത്രന്മാരാണ് ഭാഗ്യവാന്മാർ എന്നായിരുന്നു കങ്കണയുടെ കുറിപ്പ്. ഇതേ പോസ്റ്റിൽ ലാൽ ബഹദൂർ ശാസ്ത്രിക്ക് അദ്ദേഹത്തിന്റെ നൂറ്റിയിരുപതാം ജന്മവാർഷികത്തിൽ ആദരാഞ്ജലിയും അർപ്പിച്ചിട്ടുണ്ട്. ഇൻസ്റ്റഗ്രാമിൽ പങ്കുവച്ച കുറിപ്പിന് പിന്നാലെ കങ്കണയ്ക്കെതിരെ വിമർശനം ശക്തമാവുകയാണ്. അതേസമയം സംഭവത്തിന് പിന്നാലെ കങ്കണയ്ക്കെതിരെ വിമർശനവുമായി കോൺഗ്രസ് നേതാക്കളും രംഗത്തെത്തിയിട്ടുണ്ട്. മഹാത്മാഗാന്ധിയുടെ ജന്മവാർഷിക ദിനത്തിലാണ് B J P M P Kangana ഈ മോശം പരിഹാസം നടത്തിയത്. കങ്കണയ്ക്കെതിരെ വിമർശനവുമായി ഇത്തവണ ബി ജെ പിയും രംഗത്തെത്തിയിട്ടുണ്ട്. മഹാത്മാഗാന്ധിയുടെ ജന്മദിനത്തിൽ കങ്കണ നടത്തിയ പരാമർശങ്ങൾ തെറ്റായിപ്പോയെന്ന് മുതിർന്ന ബി ജെ പി നേതാവും പ്രതികരിച്ചു. വളരെ കുറഞ്ഞ രാഷ്ട്രീയ ജീവിതത്തിൽ കങ്കണ ഇതിനോടകം തന്നെ നിരവധി വിവാദ പരാമർശങ്ങൾ നടത്തിയിട്ടുണ്ട്. കങ്കണയുടെ പരാമർശങ്ങൾ പാർട്ടിക്കാണ് കോട്ടം വരുത്തുന്നതെന്നും വിമർശനമുയരുന്നുണ്ട്. കഴിഞ്ഞ മാസം പിൻവലിച്ച കാർഷിക നിയമങ്ങൾ തിരികെ കൊണ്ടുവരണമെന്ന പരാമർശത്തിൽ കങ്കണയ്ക്കെതിരെ വിമർശനം ശക്തമായിരുന്നു. National desk, Zee Malayalam News.
പുതിയ വാർത്തകളും വിശേഷങ്ങളും ഇനി വിരൽ തുമ്പിൽ. എല്ലാ ഡിജിറ്റൽ പ്ലാറ്റ്ഫോമുകളിലും ഇപ്പോൾ Zee Malayalam News ലഭ്യം.